ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴത്തെ ഇന്നത്തെ ഇൻട്രോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടുമ്പോഴത്തത്. കാരണം ഇന്ന് ലെങ്ത്ത് കൂടിയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കണം എന്നുള്ള കണക്ക് കൂട്ടലോട് കൂടിയിട്ട് ഒരുങ്ങിക്കെട്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ ഇന്ന്. ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഇന്ന് പുലർച്ചെ കണ്ടിട്ടുണ്ടാവും, ഒട്ടുമിക്ക ആളുകളും ഇന്ന് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു അത്ഭുതം ഇന്ന് നമ്മൾ ആകാശത്തുണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ എണീറ്റ് നമ്മൾ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഡോറ് തുറന്ന് ഇറങ്ങിയപ്പോൾ കണ്ടിട്ടുള്ള ഒരു കാഴ്ചയാണ് എന്ന് നിങ്ങളെ മുന്നിൽ ഞാൻ എത്തിച്ചത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ രാത്രിയിൽ കിടക്കുമ്പോൾ നമ്മൾ എണീക്കുമ്പോൾ തന്നെ നമ്മൾ നാളെ ഈ വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയിട്ടാണല്ലോ. അങ്ങനെയുള്ള ഒരു വീഡിയോ അല്ല ഇന്നിതാ ഈ ഒരു മഹാ അത്ഭുതം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ഇതുവരെ കാണാത്തൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ ഇത്. ഇത്രയും കാലമായിട്ട് ഈ ഒരു 40 വയസ്സ് വരെ ഞാൻ ഇതുപോലെ ഞാൻ ഈ ആകാശത്ത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു പ്രതിഭാസം ഇന്നുണ്ടാകും എന്നുള്ളതും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ഡോറ് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ ആകെ ഒരു ചുമപ്പ് പോലെ തീ ജ്വലിച്ച് നിൽക്കുക എന്ന് പറയില്ല, തീ ഇങ്ങനെ കത്തുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ എന്തായിരിക്കും അതുപോലെ കേട്ടോ. ആകാശം മൊത്തം ഇങ്ങനെ നമ്മളെ ഒരു സൈഡ്, അതായത് നമ്മൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്ന ആ ഒരു ഭാഗം മുഴുവൻ ഇങ്ങനെ ചുമന്നിരിക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ അതിങ്ങനെ കുറഞ്ഞ് വരാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇതൊന്ന് വീഡിയോ എടുക്കണം, നിങ്ങൾക്കും ഇതൊന്ന് കാണിച്ചു തരണം, ഇനി കാണാത്ത ആളുകൾക്കും ഒന്ന് കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ചിപ്പോൾ ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ ഇത്. അത്രക്കും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ ഇത്. അങ്ങനെ ഞാൻ കുറച്ച് സമയം വീഡിയോ ഒക്കെ എടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ നടന്നിങ്ങനെ പോയിക്കൊണ്ട് ഇരിക്കുമ്പോഴത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ ഇതിൽ കാണുമ്പോൾ എത്രത്തോളമാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്കിന്നത് എന്തൊക്കെയോ എനിക്ക് എല്ലാവരെയും വിളിച്ച് കാണിച്ചു കൊടുക്കാനൊക്കെ അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നിസ്കരിക്കുന്നതും അത്താഴം കഴിച്ചിട്ട് എണീറ്റ് ഒന്ന് കിടക്കുന്നൊക്കെ സമയം, കാരണം വെളിച്ചം വെച്ചിട്ടില്ലല്ലോ, നല്ല ഇരുട്ട്, രാത്രി പോലെ ഇരുട്ടാണ് കേട്ടോ. പക്ഷെ ആകാശം ഇതുപോലെ ഇങ്ങനെ ചുമന്ന് ഇരുണ്ട് കിടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇതുപോലെ ഇതിലിടക്ക് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിതൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് ഇതാരൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഞാൻ എന്തായാലും ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒട്ടുമിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാനിന്ന് ആ കുളിപ്പിക്കണ വീട്ടിൽ പോയപ്പോഴാണ് അറിഞ്ഞത് ഇത് ഇന്നിങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. പത്രത്തിലോ പിന്നെ മൊബൈലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. പക്ഷെ ഞാനത് അറിഞ്ഞുകൊണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ ഒരു അത്ഭുതം എനിക്ക് തോന്നൂലായിരിക്കാം. പക്ഷെ ഞാൻ നമ്മൾ കൊളർക്കാണ്ട് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു എന്തൊക്കെ അത്ഭുതം സംഭവിച്ച പോലെയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളോട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ എല്ലാവരും ഒന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. കാണാത്തവർ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും ഒന്ന് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.